ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ രാവിലെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് തിരക്ക് പിടിച്ച് ചെയ്യുന്ന പണികളൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസിൽ ഇപ്പോൾ കുക്കറിലൊന്നും അല്ല, കുറച്ച് റൈസാണ് നമ്മൾ പെട്ടെന്ന് ചോറ് സാധാരണ നോർമലായിട്ടുള്ള ചട്ടിയിൽ ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ചോറ് അരിയെല്ലാം തന്നെ കഴുകി നമ്മൾ അടുപ്പത്തിട്ടിട്ട് വെള്ളമൊന്നും ഫസ്റ്റ് വളരെ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ നമ്മളിങ്ങനെ ഒഴിച്ച് ഒന്നിങ്ങനെ സിമ്മിൽ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ കെറ്റിലുണ്ടെന്നുണ്ടെങ്കിൽ കെറ്റിലിൽ വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ട് നമ്മൾ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചോറ് വേകാനും അതുപോലെ നമുക്ക് ഗ്യാസ് ഒത്തിരി ലാഭിക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പൊന്നി അരിയുടെ ചോറാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഒന്ന് രണ്ട് തിള ആവുമ്പോഴേക്കും തന്നെ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് അതുപോലെ സമയമില്ല, ടൈമൊക്കെ നമുക്ക് ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് സമയക്കുറവുള്ള ടൈമിലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ കെറ്റിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ലാഭിക്കാനായിട്ടും പണി പെട്ടെന്ന് തീർക്കാനും അതുപോലെ ഗ്യാസ് ലാഭിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും കെറ്റിലാവുന്ന സമയത്ത് നമുക്ക് കറണ്ടൊക്കെ കൂടുതലായിട്ട് കറണ്ട് യൂസ് ആവുമല്ലോ എന്ന്. അപ്പോൾ നമ്മൾ ചില വീടുകളിലൊക്കെ സോളാറൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറണ്ട് ബില്ല് കൂടുതൽ വരികയില്ല. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് ലാഭിക്കാനും സാധിക്കും. അതുപോലെ മുട്ടയൊക്കെ പുഴുങ്ങാനിടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. മുട്ട മാത്രമല്ല, നേന്ത്രപ്പഴം പുഴുങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ എപ്പോഴും നമ്മൾ കെറ്റിൽ വെള്ളം തിളപ്പിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറി വെക്കുകയാണെങ്കിലും നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഈ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു പണി ലാഭിക്കാനായിട്ട് സാധിക്കും. ചായ വെക്കുമ്പോൾ നമ്മൾ പാലിൻ്റെ കൂടെ ചുടുവെള്ളം ഒഴിക്കുക, ഇതുപോലെ വെള്ളമൊക്കെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഗ്യാസ് ലാഭിക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അടുത്ത ടിപ്പല്ല, ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനൊരു ബൗളിലേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 3 ഗ്ലാസോളം മൈദാമാവ് എടുക്കുന്നുണ്ട്. മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നോർമലായിട്ട് നമ്മൾ ഓട്ടടയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി എത്ര വേണമെന്ന് അറിയാലോ. കുറച്ച് നമ്മൾ ഗോതമ്പ് മാവൊക്കെ കലക്ക് നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ആ പരുവത്തിൽ നമ്മളിതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് വെള്ളമൊഴിച്ച് നമ്മളൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര കൈ കൊണ്ടും സ്പൂണും കൊണ്ടൊക്കെ യൂസ് ചെയ്തിട്ട് കലക്കിയെടുത്താലും അതിൽ ചെറിയ രീതിയിലൊക്കെ കട്ടയുണ്ടാവും. അപ്പോൾ ആ കട്ടയെല്ലാം പൂർണ്ണമായി ഉടഞ്ഞു കിട്ടാനായിട്ട് നമുക്ക് ഇതുപോലെ വെള്ളം ഒക്കെ ഒഴിച്ച് കലക്കിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ.
അതെ, ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട. ഞാനിപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മൈദയോ ഗോതമ്പ് മാവൊക്കെ മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്ത് ആ മിക്സിയുടെ ജാറിലൊക്കെ കൂടുതലായിട്ട് ഈ ഒരു മാവിൻ്റെ ഇത് കിടക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറും ക്ലീൻ ആവും, അതുപോലെ തന്നെ ആ ഒരു മാവ് ഫുള്ളായി നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മളത് എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം തന്നെ നമുക്കത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ മണ്ണിൻ്റെ ചെറിയൊരു അപ്പച്ചട്ടിയുണ്ട് കേട്ടോ. ആ മൺചട്ടി തന്നെ നമ്മൾ ഓട്ടട ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഇത് കണ്ടോ, നമ്മൾ അതിൻ്റെ സെൻറ്ററിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതാ എടുത്തു. നല്ല ഓട്ടോട്ടയായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഓട്ടട അവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ മീൻ കറി കൂട്ടി കഴിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ മുട്ടക്കറിയോ ഇറച്ചിക്കറിയോ ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് ചേന. ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ ചേന വാങ്ങുമ്പോൾ കൂടുതലായി കൈ ചൊറിയും എന്നുള്ളൊരു പേടിയുണ്ടാവും. കാരണം ഈ ചേന വാങ്ങുമ്പോൾ തന്നെ നല്ലോണം നനവുണ്ടാവുമല്ലോ. അപ്പോൾ ആ നനവുള്ളത് കാരണം നമ്മൾ ചേന മുറിക്കുമ്പോൾ തന്നെ കൈ ചൊറിയാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ചേന വാങ്ങിക്കഴിഞ്ഞാൽ നനവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ നമ്മൾ കുക്ക് ചെയ്യുന്ന ഭാഗത്തൊക്കെ നമ്മൾ വെച്ച് കൊടുത്താൽ അതിൻ്റെ ഈർപ്പം എല്ലാം തന്നെ പോകട്ടെ. ഫുള്ളായി അത് നനവെല്ലാം പോയിട്ട് നല്ല ഡ്രൈ ആവുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് വെയിലത്തൊക്കെ ഒന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ നനവ് ഫുള്ളായി പോകും. ആ നനവ് പോയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കൈയൊന്നും നമ്മുടെ കൈ നനയ്ക്കാതെ വേണം ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ എന്താണോ ഇപ്പോൾ ചെയ്യുകയാണോ അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കുകയാണോ അല്ലെങ്കിൽ കറി വെക്കുകയാണോ അത് നമ്മൾ എങ്ങനെയാണോ മുറിക്കുന്നത് ആ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വട്ടമുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരിപ്പ യൂസ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഫ്രൈ ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്തിട്ട് കോരിയെടുക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള അരിപ്പ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നാക്കുക. കൈ അതിലേക്ക് വെള്ളത്തിലേക്ക് നനയ്ക്കാതെ മാക്സിമം ഇങ്ങനെ തന്നെ നമ്മൾ ക്ലീനാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ 2-3 വട്ടം ക്ലീനാക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് അതിലുള്ള മണ്ണും കാര്യങ്ങളെല്ലാം പോയി നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിങ്ങനെ 2-3 വട്ടം നമ്മളൊന്ന് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ പെട്ടെന്ന് ചൊറിയില്ല കേട്ടോ. പിന്നെ ഈ ചേന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ രാവിലെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലഞ്ച് ബോക്സിനാക്കാൻ കുട്ടികൾക്കാണെങ്കിലും ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ആക്കാനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തലേന്ന് തന്നെ നമ്മൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ പണി നമുക്ക് വളരെ എളുപ്പമാവും കേട്ടോ. ഇപ്പോൾ ഉള്ളി, വെളുത്തുള്ളി നേരാക്കി വെക്കുക, അല്ലെങ്കിൽ തേങ്ങയൊക്കെ ചിരവി ഫ്രീസറിനകത്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് രാവിലെ പണി നമുക്ക് വളരെ സിമ്പിളാവും. ഇതിപ്പോൾ രാവിലെ സമയത്താണ് കട്ട് ചെയ്യലും കുക്ക് ചെയ്യലും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഒരുപാട് തിരക്ക് പിടിച്ച് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ തലേന്നൊക്കെ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയൊക്കെ വളരെ എളുപ്പമാവും കേട്ടോ. ഇപ്പോൾ ചേന ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ഒരല്പം പോലും തന്നെ ചൊറിയില്ല. പിന്നെ നമ്മൾ എന്തും ഫ്രൈ ചെയ്യുന്ന സമയത്ത് മൂടി വെച്ചിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ മൂടി വെച്ച് ഫ്രൈ ചെയ്യുമ്പോൾ രണ്ട് ഗുണമുണ്ട്. പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ അതിന്ന് ഇങ്ങനെ എണ്ണയെല്ലാം സ്പ്രെഡായിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലും അതുപോലെ വോൾട്ടയിലൊക്കെ തെറിക്കും. അത് തെറിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലീൻ ആക്കുന്നത് ഒരു പണിയാണ്. അത് നമുക്ക് ലാഭിക്കാനും ഇത് സാധിക്കും കേട്ടോ. പിന്നെ നമ്മളതുപോലെ ഇളക്കി വെക്കുന്ന ഇളക്കുന്ന കയ്യിലാണെങ്കിലും കരണ്ടിയാണെന്നുണ്ടെങ്കിലും സ്പൂണാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ കൗണ്ടർ ടോപ്പിൽ വെക്കാതെ ഇതേപോലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൗണ്ടർ ടോപ്പ് വൃത്തികേടാവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മത്തി നേരാക്കാനായിട്ടൊരു കുപ്പി യൂസ് ചെയ്തിട്ട് നമ്മൾ മത്തി നേരാക്കുന്നത് കേട്ടോ. നമ്മൾ മത്തിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള പ്രശ്നം അതിൻ്റെ ചെതമ്പൽ കളയുകയാണ്. അപ്പോൾ ചെതമ്പൽ കളയുമ്പം മൊത്തത്തിൽ നമ്മൾ കിച്ചണിൽ നിന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ കൗണ്ടർ ടോപ്പ് മുഴുവനായി തന്നെ ആ ഒരു ചെതമ്പൽ തെറിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം മത്തി അങ്ങനെ എന്ത് ചെതമ്പലുള്ള മീൻ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ചെതമ്പൽ പെട്ടെന്ന് പോകാനായിട്ട് നമ്മൾ ആദ്യം ഒരു പിടി അളവിൽ കല്ലുപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ മൂന്ന് രീതിയിൽ വെള്ളമൊഴിച്ച് വയ്ക്കുക കേട്ടോ. നമ്മൾ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതാണ്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ പോലും നമ്മളിതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതിൻ്റെ ചെതമ്പൽ പെട്ടെന്ന് അങ്ങനെ ഇളകി കിട്ടും. അത് നല്ല കട്ടിയായിട്ടാണെങ്കിൽ നമ്മൾ അത് ഇളക്കിയെടുക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇനി നമ്മളിതിൻ്റെ ചെതമ്പൽ കളയാനായിട്ടൊരു കുപ്പിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. മിനറൽ വാട്ടറൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പീനെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് ബാക്ക് ഏത് ഭാഗത്താണോ നമുക്ക് കട്ട് ചെയ്യണം അത് വെച്ച് കട്ട് ചെയ്യാം. പക്ഷേ ഞാനിവിടെ അതിൻ്റെ ആ ഒരു അടപ്പിൻ്റെ പോർഷൻ്റെ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് പിടിക്കാനും കൈകൊണ്ട് പിടിക്കാനൊക്കെ നമുക്ക് എളുപ്പമാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പോർഷനിൽ കട്ട് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ ഇത് ഇതുപോലെ മൂർച്ചയുള്ള കത്തി യൂസ് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ കത്തിനെ ചൂടാക്കിയിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് അതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു 10-15 മിനിറ്റോളം തന്നെ ഈ ഉപ്പ് വെള്ളത്തിൽ കിടന്നിട്ടുള്ള ഒരു മത്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ചിതമ്പൽ നമുക്ക് ഓൾറെഡി കത്തി യൂസ് ചെയ്താൽ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോഴും നമുക്ക് തെറിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കുപ്പി യൂസ് ചെയ്തിട്ട് ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തെറിക്കുകയാണെന്നുണ്ടെങ്കിലും അത് അതിനകത്തേക്ക് തന്നെയായിരിക്കും പോവുക. കുപ്പിയുടെ ഉൾഭാഗത്തേക്ക് തന്നെ അതിൻ്റെ ചെതമ്പൽ തെറിക്കുകയും ചെയ്യും. പുറത്ത് എവിടെയും തെറിക്കില്ല കേട്ടോ. നമുക്ക് കിച്ചണിൽ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മീൻ നേരാക്കിയെടുക്കാം. മിക്ക ആൾക്കാരും പുറത്തൊക്കെ വെച്ചിട്ടായിരിക്കും മീനൊക്കെ കട്ട് ചെയ്ത് നേരാക്കുന്നത്. അപ്പം മീൻ നേരാക്കുമ്പോൾ മഴയൊക്കെ ആയത് കാരണം നമുക്ക് പുറത്ത് നിന്നൊക്കെ മീൻ നേരാക്കാനൊക്കെ മഴയുള്ള സമയത്തൊക്കെ ബുദ്ധിമുട്ടാവുമ്പോൾ മിക്ക ആൾക്കാരും അടുക്കളയിലൊക്കെ നിന്ന് തന്നെയായിരിക്കും മീനൊക്കെ വെട്ടി വൃത്തിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ ചെതമ്പൽ കളയാനായിട്ട് ഇതുപോലൊരു കുപ്പിയുടെ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏത് മീനിൻ്റെ ചെതമ്പലാണെന്നുണ്ടെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് നേരാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ അവരുടെ മേലെയൊന്നും തെറിക്കുകയില്ല. അതുപോലെ പുറത്തൊന്നും തെറിച്ച് നമുക്ക് കിച്ചൺ വൃത്തികേടാകുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇത് നേരാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ വൃത്തിയാക്കാനായിട്ടുള്ള അതിൻ്റെ ആ ഒരു ചെതമ്പലെല്ലാം നമ്മൾ വൃത്തിയാക്കാനും കളയാനും ഒക്കെ ഉള്ളൊരു പണിയും കൂടെ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കുപ്പികളൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ കുപ്പി ഉണ്ടാവും. നമ്മൾ പുറത്ത് പോകുമ്പോൾ മിനറൽ വാട്ടറൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പിയാണെന്നുണ്ടെങ്കിലും ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പിയാണെന്നുണ്ടെങ്കിലും അത് യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ആക്കി കഴിഞ്ഞാൽ ചെതമ്പൽ പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് കത്തി യൂസ് ചെയ്യാതെ ആണെങ്കിലും മത്തി ഇതുപോലെ രണ്ട് സൈഡത്തെ ആ ഒരു ഇതിങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ അഴുക്കും എല്ലാം നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് മീനൊക്കെ എത്ര കിലോ കണക്കിന് നമ്മൾ മത്തിയോ എന്ത് മീൻ വാങ്ങിച്ചാലും നമുക്ക് പെട്ടെന്ന് നമുക്ക് നേരാക്കി എടുക്കാനായിട്ട് സാധിക്കും. കത്തി യൂസ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ തലഭാഗമൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വയറിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മുള്ളും അതുപോലുള്ള അതിലുള്ള വേസ്റ്റുകളും എല്ലാം നമുക്ക് വൃത്തിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ അതാ മത്തിയെല്ലാം തന്നെ നമ്മൾ സെക്കൻഡ് കൊണ്ട് നേരാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മത്തിയാകുമ്പോൾ പ്രത്യേകിച്ച് ഇതിനൊരു പ്രത്യേക മണമായിരിക്കും. ആ മണം വരാതിരിക്കാനായിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ മൈദ മാവ് കുറച്ചിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് ഇതുപോലൊന്ന് അതിലേക്ക് പിഴിഞ്ഞിട്ട് നന്നായി എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതുപോലെ പുരട്ടി കൊടുത്തിട്ട് കുറച്ച് സമയം വെക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ അത് കഴുകണം എന്ന് ആവശ്യമില്ല കേട്ടോ. ചെറുനാരങ്ങ ആയത് കാരണം കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മൾ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് സാധാരണ നമ്മൾ മസാലയൊക്കെ പുരട്ടുന്നത് എന്തൊക്കെയാണോ മുളക്, മഞ്ഞൾ, ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളതിലേക്ക് കുറച്ച് എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ഇതുപോലെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ജസ്റ്റ് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പോലും മീൻ, അതായത് മത്തി നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് കിച്ചണിൽ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടത്തെ ഡോറ് തുറന്ന് വീട്ടിനകത്ത് ആരെങ്കിലും വിരുന്നുകാർ വരികയാണെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ട് വരെ നമുക്ക് അതിൻ്റെ ഒരു മണം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനും ഇതിൻ്റെ ആ ഒരു ചീത്ത മണം പോകാനും നമുക്ക് ചെറുനാരങ്ങ വളരെ നല്ലതാട്ടോ. പിന്നെ നമ്മൾ മീനൊക്കെ വാങ്ങി മീനൊക്കെ നേരാക്കി വെട്ടി കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ എത്ര വൃത്തിയാക്കിയാലും പോവാത്തൊരു നഖത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ സോപ്പിട്ട് കഴുകിയാലും നമുക്കത് പോവുകയില്ല. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ടിഷ്യൂ പേപ്പറിൽ സോപ്പ്, പേപ്പർ സോപ്പ് ഉണ്ടാക്കിയത് ടിഷ്യൂ പേപ്പറിൽ. അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കഴുകുന്നത്. അപ്പോൾ ഞാനത് കിച്ചണിലൊരു ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് കിച്ചണിലെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് കഴുകാനായിട്ട് സാധിക്കും. സോപ്പ് യൂസ് ചെയ്ത് കഴുകിയാലും നമ്മുടെ ആ ഒരു മീനിൻ്റെ ആ ഒരു മണം നമ്മുടെ കയ്യിലും നഖത്തിലൊക്കെ ഉണ്ടാവില്ല. അത് പോവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ കുരുമുളകിൻ്റെ തളിർ ഇലയുണ്ടല്ലോ, തളിരില യൂസ് ചെയ്തിട്ട് കൈ കൊണ്ട് ഇതിൽ ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ മൊത്തം ആക്കിയിട്ട് ആ നഖത്തിൻ്റെ ഭാഗത്തും ഒക്കെ ആക്കി കൊടുത്തിട്ട് നമ്മൾ കൈ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ കയ്യിലുള്ള ആ ഒരു ബാഡ് സ്മെല്ല് പൂർണ്ണമായി തന്നെ പോകാനായിട്ട് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.